പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവം നമ്മെ ക്ഷണിക്കുന്നു. നിങ്ങൾ എന്നെ അന്വേഷിക്കുകയും പൂർണ്ണ ഹൃദയത്തോടെ എന്നെ തേടുകയും ചെയ്യുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും എന്ന ദൈവവചനം നമുക്കോർക്കാം. ലോകത്തെ തേടുന്നതിനെക്കുറിച്ച് പലപ്പോഴും പണവും വിജയവും അംഗീകാരവും ബന്ധങ്ങളുമെല്ലാം ആദ്യം തേടിപ്പോകുന്നത് എങ്ങനെ നമ്മെ ക്ഷീണിപ്പിക്കുകയും ദാഹമുള്ളവരാക്കുകയും ചെയ്യുന്നുവെന്ന് ഓർക്കുക. യേശുവിനെ തേടുക. മറ്റെന്തിനേക്കാളും മുൻപ് യേശുവിൻ്റെ അടുത്തേക്ക് തിരിയുവാൻ ആഹ്വാനം ചെയ്യുന്നു. അവിടുന്ന് മാത്രമാണ് ആത്മാവിൻ്റെ വിശപ്പിനെ തൃപ്തിപ്പെടുത്തുന്നവൻ. ദൈവത്തിൻ്റെ വാഗ്ദാനം, എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരം നൽകുകയും നീ അറിയാത്തതും മഹത്വമേറിയതുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരികയും ചെയ്യുമെന്ന് ദൈവം നമ്മോട് പറയുന്നു. അവിടുന്ന് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. പ്രാർത്ഥനയുടെ ഈ ഭാഗം സ്തുതിയോടും വിശ്വസ്തയോടും വിനയത്തോടും കൂടി ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുവാനുള്ള അപേക്ഷയാണ്. എല്ലാ ഭയങ്ങളും ലജ്ജയും ഉത്കണ്ഠയും നീക്കി ദൈവിക സ്നേഹവും സമാധാനവും കൊണ്ട് നിറയ്ക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നു എന്ന അറിവിൽ നിന്ന് വരുന്ന ധൈര്യത്തിനായി അപേക്ഷിക്കുക. അത് ഒളിച്ചിരിക്കുവാനുള്ള തോന്നലുകളെ അതിജീവിക്കുവാനും ദൈവത്തിൻ്റെ വിളിക്ക് യെസ് പറയുവാനും നമ്മെ സഹായിക്കും. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമ്മോടൊപ്പമുണ്ടെങ്കിൽ എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം ലഭിക്കും. നാം പ്രാർത്ഥിക്കുന്നതിന് മുൻപ് ദൈവവചനം ശ്രവിക്കുവാൻ ഉത്സാഹരാകുക. നിങ്ങൾ എന്നെ അന്വേഷിക്കുകയും പൂർണ്ണ ഹൃദയത്തോടുകൂടി തേടുകയും ചെയ്യുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തുമെന്ന് അവിടുന്ന് നമ്മോട് വീണ്ടും വീണ്ടും ആഹ്വാനം ചെയ്യുന്നു. ദൈവത്തിൻ്റെ സ്വന്തം ഹൃദയത്തിൽ നിന്ന് നിങ്ങളുടെ ഹൃദയത്തിലേക്കുള്ള ഒരു വ്യക്തിപരമായ ക്ഷണമാണിത്. കർത്താവായ ദൈവമേ, അങ്ങയിൽ ആശ്രയിക്കുവാനും അങ്ങയോടൊപ്പമായിരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഇന്നേ ദിനം നമ്മുടെ അപേക്ഷകളും ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും അമ്മയുടെ കരങ്ങൾ വഴി നമുക്ക് സമർപ്പിക്കാം. പ്രിയ സ്വർഗീയ പിതാവേ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവേ, എല്ലാ കാര്യങ്ങളും തൻ്റെ കൈകളിൽ വഹിക്കുന്നവനെ, ഞാൻ വീണ്ടും എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നതിന് മുൻപ് അങ്ങയുടെ മുൻപിൽ വരുന്നു.
അങ്ങയുടെ മകൻ, മകൾ എന്ന നിലയിൽ ഞാനൊരിക്കലും ഒറ്റക്കല്ലെന്നും സുരക്ഷിതനല്ലായിരിക്കില്ലെന്നും പ്രത്യാശയില്ലാത്തവനെന്നും ഞാൻ ഓർക്കുന്നു. കാരണം അങ്ങ് എൻ്റെ കോട്ടയും എൻ്റെ ശക്തിയുമാണ്. ഞാൻ ആശ്രയിക്കുന്ന ദൈവത്തിൽ എൻ്റെ അഭയവും ശക്തിയും എൻ്റെ പ്രോത്സാഹനവും അവിടുന്നാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു. നല്ല ദൈവമേ, ഒരു ഭയവും അവിടുത്തെ സ്നേഹത്തെ മറികടക്കില്ലെന്നും ഞാൻ ഈ നിമിഷം ഓർക്കുന്നു. ഹൃദയത്തിലെ ഉത്കണ്ഠകളും ഭയങ്ങളും ദൈവത്തിന് സമർപ്പിച്ച് നാളത്തെ കാര്യങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങളിൽ സുരക്ഷിതമാണെന്ന് വിശ്വസിക്കുക. ജീവിതത്തിൽ ദൈവത്തിൻ്റെ സ്നേഹം, ശക്തി, വാഗ്ദാനങ്ങൾ എന്നിവ പ്രതിഫലിപ്പിക്കുന്ന മാറ്റത്തിനായി അപേക്ഷിക്കുക. കുടുംബത്തിന് ദൈവത്തിൻ്റെ നിരന്തരമായ സംരക്ഷണവും ജ്ഞാനവും ആവശ്യമാണ്. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ അനുദിന ജീവിതത്തിലെ വെല്ലുവിളികൾ എത്ര വലുതാണെങ്കിലും ദൈവം അവയേക്കാൾ എത്രയോ വലുതാണെന്ന് ഏറ്റുപറയുന്നു. വേദനകളും ദുഃഖങ്ങളും ഉപേക്ഷിച്ച് വിശ്വാസത്തിൻ്റെ കർത്താവായ യേശുവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. വിശ്വാസത്തിൽ വളരുവാനും ദൈവഹിതമനുസരിച്ച് ജീവിക്കുവാനും പരിശുദ്ധാത്മാവിനാൽ നിറയുവാനുമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ദിവസത്തെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുകയും നല്ല ഉറക്കം നൽകുവാനും ഉറങ്ങുമ്പോൾ തങ്ങളെയും പ്രിയപ്പെട്ടവരെയും കാത്തുകൊള്ളുവാനും അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് അമ്മയുടെ മാധ്യസ്ഥം യാചിക്കാം. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളുടെ മേലും കരുണയായിരിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ കൃപകളും അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൽ നിന്ന് ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. ജെറമിയാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയൊമ്പതാം അധ്യായം പതിമൂന്നിൽ പറയുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തുമെന്ന്. ഈ വാക്യം ദൈവത്തിൻ്റെ ഒരു വാഗ്ദാനമാണ്. നിങ്ങൾ അവിടുത്തെ പൂർണ്ണമായ അഭിനിവേശത്തോടെയും സ്നേഹത്തോടെയും അന്വേഷിക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ദൈവത്തെ കണ്ടെത്തും. ലോകകാര്യങ്ങൾക്കായി സമയം ചെലവഴിക്കുന്നതിന് പകരം നിങ്ങളുടെ ശ്രദ്ധ യേശുവിൽ കേന്ദ്രീകരിക്കുവാൻ പ്രേരിപ്പിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിലെ ശൂന്യത നികത്താൻ യേശുവിന് മാത്രമേ കഴിയൂ. സമാധാനം തേടുന്നവർ സമാധാനത്തിൻ്റെ രാജാവായ യേശുവിലേക്ക് തിരിയുക. മറ്റൊന്നിനും നൽകാൻ കഴിയാത്ത ശാന്തത അവിടുന്ന് നൽകും. നിങ്ങൾ രോഗങ്ങളോ പ്രശ്നങ്ങളോ ഒറ്റയ്ക്ക് ചുമക്കാൻ കഴിയാത്ത ഭാരങ്ങളോ നേരിടുന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങൾ വിളിക്കുന്നതിനായി കാത്തിരിക്കുന്നു.
അവിടുന്ന് നിങ്ങളുടെ സങ്കേതവും ശക്തിയുമാക്കുവാൻ ആഗ്രഹിക്കുന്നു. വിനയത്തോടും വിശ്വാസത്തോടും കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ആരാധനയും സ്തുതിക്കും യോഗ്യനായ ദൈവമേ, ദൈവത്തിൻ്റെ മഹത്വത്തെയും അളവില്ലാത്ത സ്നേഹത്തെയും ഓർത്ത് അവിടുത്തെ വാഴ്ത്തുന്നു. അവിടുന്ന് സൃഷ്ടികർത്താവും രാജാക്കന്മാരുടെ രാജാവായിരുന്നിട്ടും നമ്മെ പേരെടുത്ത് അറിയുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നതിന് നന്ദി പറയുന്നു. ആവശ്യമായതെല്ലാം നൽകുന്നതിലും വഴിയറിയാത്തപ്പോൾ വെളിച്ചം നൽകുന്നതിലും എല്ലാ കാര്യങ്ങളും നന്മയ്ക്കായി പ്രവർത്തിക്കുന്നതിലും ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. സൗഖ്യവും സംരക്ഷണവും നൽകുന്നവനാണ് ദൈവം. യേശു ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും രോഗശാന്തി നൽകുന്നവനും തകർന്ന ഹൃദയം നന്നാക്കുന്നവനുമാണ്. അവിടുന്ന് നമ്മുടെ അഭയകേന്ദ്രവും കോട്ടയുമാണ്. പരിശുദ്ധാത്മാവിനോടുള്ള അപേക്ഷയാൽ അവിടുന്ന് നമുക്കാവശ്യമായതെല്ലാം നൽകുന്നു. സ്വന്തം ശക്തിയിൽ ആശ്രയിക്കാതെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ധൈര്യത്തോടെയും ജ്ഞാനത്തോടെയും നടക്കുവാൻ ശക്തിക്കായി അപേക്ഷിക്കുക. ദൈവവുമായുള്ള ആഴമായ ബന്ധത്തിനായി പ്രാർത്ഥിക്കുക. ഭയത്തിൽ നിന്ന് വിടുതലും സമാധാനവും ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുക. ഭയങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും വിടുതൽ നൽകുവാനും ശാന്തമല്ലാത്ത എല്ലാ കാര്യങ്ങളിലും സമാധാനം പ്രഖ്യാപിക്കുവാനുമായി പ്രാർത്ഥിക്കുന്നു. ശത്രുവിനെ കീഴടക്കുവാനുള്ള ശക്തിക്ക് നന്ദി പറയുന്നു. കാരണം യുദ്ധം ദൈവത്തിനുള്ളതാണ്. തൻ്റെ ജീവിതത്തിൻ്റെ കൃപ നിറയുമെന്നും തൻ്റെ ആത്മാവിലെല്ലാം ശുഭമായിരിക്കുമെന്നും ഞാൻ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നാം പ്രാർത്ഥിക്കുന്നതിന് മുൻപ് കർത്താവിനെ സ്തുതിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മളെല്ലാവരും അറിയണം. ഓരോ ദിവസവും അത് നമ്മൾ ഇടയ്ക്കിടെയോ ശീലത്തിൻ്റെ പേരിലോ ചെയ്യുന്ന ഒന്നല്ല, നമ്മുടെ പൂർണ്ണ ഹൃദയത്തോടെ ചെയ്യേണ്ട ഒന്നാണ്. നമ്മുടെ സ്തുതിയുടെ ഒരു ചെറിയ ഭാഗത്തേക്കാൾ കൂടുതൽ ദൈവം അർഹിക്കുന്നു. അവൻ നമ്മുടെ പൂർണ്ണമായ സ്നേഹവും ആരാധനയും അർഹിക്കുന്നു. അതിനെക്കുറിച്ച് നിങ്ങൾ ഒരു നിമിഷം ചിന്തിക്കുകയാണെങ്കിൽ ദൈവത്തിന് ഇപ്പോൾ നന്ദി പറയുക. അവന് നന്ദി പറയാൻ എപ്പോഴും ഏതെങ്കിലും കാരണമുണ്ടാകണം. നിങ്ങളിത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സ്തുതിക്കുവാൻ ഒരു കാരണമുണ്ട്. നിങ്ങൾ ജീവിച്ചിരിക്കുന്നു. നിങ്ങളുടെ ശ്വാസകോശത്തിൽ ശ്വാസമുണ്ട്. അതുമാത്രം ആഘോഷിക്കുവാൻ മതിയായ ഒരു സമ്മാനമാണ്.
നിങ്ങൾക്ക് ഈ സന്ദേശം കേൾക്കുവാൻ കഴിയും. അത് ഒരനുഗ്രഹമാണ്. ജീവിതം ചിലപ്പോൾ ഭാരമായി തോന്നാമെങ്കിലും നന്ദിയുള്ളവരായിരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെ, നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാകാം, അവ ഭാരമുള്ളതായി തോന്നിയേക്കാം. പക്ഷേ ദൈവത്തെ സ്തുതിക്കുവാൻ നിങ്ങൾക്കുള്ള എല്ലാ കാരണങ്ങളെയും മറികടക്കുവാൻ മാത്രം വലുതാണോ അവ? നിങ്ങൾ എന്ത് നേരിടുകയാണെങ്കിലും യേശുവിൻ്റെ നാമം ഉയർത്തുവാൻ നിങ്ങൾക്ക് ഒരു കാരണം കണ്ടെത്തുവാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ കർത്താവിനുള്ള സ്തുതി പിടിച്ചു വെക്കരുത്. അവൻ നിങ്ങളുടെ സ്നേഹത്തിനും നന്ദിക്കും ആരാധനയ്ക്കും യോഗ്യനാണ്. അതിനാൽ സങ്കീർത്തനം നൂറ്റിമൂന്ന് പറയുന്നു, നിങ്ങളുടെ ഹൃദയത്തെ നയിക്കട്ടെ. എൻ്റെ ആത്മാവേ, ദൈവമേ വാഴ്ത്തുക. എൻ്റെ സർവസ്വവുമേ, അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ്റെ ആത്മാവേ, ദൈവത്തെ വാഴ്ത്തുക. അവൻ ചെയ്ത എല്ലാ ഉപകാരങ്ങളും ഒന്നും മറക്കരുത്. അവൻ എപ്പോഴും യോഗ്യനായതുകൊണ്ട് നിങ്ങളുടെ എല്ലാം എല്ലാം ഉപയോഗിച്ച് അവനെ പൂർണ്ണമായി സ്തുതിക്കുവാൻ ശ്രമിക്കുക. ആ വാക്കുകൾ നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തലാകട്ടെ. പ്രിയ ദൈവമേ, ഇന്ന് ഞാൻ സ്തുതി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങയുടെ മുൻപിൽ വരുന്നു. അങ്ങെത്ര മഹാനാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു. അങ്ങെൻ്റെ മനസ്സിലാക്കലിനും ഞാൻ ഈ ലോകത്ത് കണ്ടിട്ടുള്ളതോ അനുഭവിച്ചിട്ടുള്ളതോ ആയ എല്ലാറ്റിനും അപ്പുറമാണ്. അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞാൻ ചെറുതായി തോന്നുന്നു, എങ്കിലും ഞാൻ കൃതജ്ഞതയാൽ നിറഞ്ഞിരിക്കുന്നു. കാരണം സകലത്തിൻ്റെ സൃഷ്ടാവായ അങ്ങ് എന്നെ അടുത്തു വരുവാൻ അനുവദിച്ചു. എൻ്റെ എല്ലാം എല്ലാം കൊണ്ട് ഞാൻ അങ്ങയെ വിശുദ്ധ നാമം ഉയർത്തുന്നു. കാരണം അങ്ങെത്ര അത്ഭുതകരവും ശക്തനുമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. അങ്ങയുടെ മഹത്വം എല്ലാ ഭൗമിക കാര്യങ്ങളെയും എല്ലാ മനുഷ്യൻ്റെ നേട്ടങ്ങളെയും എനിക്കറിയാവുന്ന എല്ലാറ്റിനെയും കവിയുന്നു. സംശയത്തിൻ്റെ നിമിഷങ്ങളിൽ പോലും ജീവിതത്തിൻ്റെ വെല്ലുവിളികളാൽ ഞാൻ തളരുമ്പോൾ അങ്ങ് എല്ലാറ്റിൻ്റെയും നിയന്ത്രണത്തിലാണെന്ന് ഞാൻ ഓർക്കുന്നു. അതെൻ്റെ ഹൃദയത്തിൽ സമാധാനം നൽകുന്നു. അങ്ങ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, അങ്ങ് ആരാണെന്നതിനും അങ്ങ് എല്ലാ സ്തുതിക്കും യോഗ്യനാണ്. അങ്ങ് എൻ്റെ ശക്തിയും എൻ്റെ പരിചയും കഷ്ടകാലത്ത് എൻ്റെ സങ്കേതവുമാണ്. എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങയെ സ്തുതിക്കും. അങ്ങ് വളരെ കരുണയുള്ളവനാണ്. കർത്താവായ ദൈവമേ, ഞാൻ തെറ്റിപ്പോകുമ്പോൾ, പാപം ചെയ്യുമ്പോൾ, അങ്ങയുടെ വഴിയിൽ നിന്ന് മാറുമ്പോൾ ക്ഷമ നൽകുന്ന ദൈവമായതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് കോപിക്കുവാൻ വേഗമുള്ളവനല്ല, എപ്പോഴും ക്ഷമയും ദയയുമുള്ളവനാണ്. ഞാൻ എത്ര തെറ്റുകൾ ചെയ്താലും ഓരോ ദിവസവും അങ്ങെനിക്ക് പുതിയ കരുണകൾ നൽകുന്നു.
അങ്ങയുടെ സ്നേഹത്താലാണ് എനിക്ക് അങ്ങയുടെ സന്നിധിയിൽ വരുവാനും അനുതപിക്കുവാനും അങ്ങയുടെ അമൂല്യ രക്തത്താൽ കഴുകി ശുദ്ധീകരിക്കപ്പെടുവാനും കഴിയുന്നത്. അങ്ങെൻ്റെ ഭൂതകാലം എനിക്കെതിരെ പിടിക്കുന്നില്ല എന്നത് എത്ര അത്ഭുതകരമാണ്. പകരം അങ്ങയുടെ കൃപയിൽ വീണ്ടും തുടങ്ങാനും പുതുക്കപ്പെടുവാനും അങ്ങെനിക്ക് അവസരം നൽകുന്നു. അങ്ങയുടെ ക്ഷമ എൻ്റെ ആത്മാവിനെ സൗഖ്യമാക്കുന്നു. അങ്ങയുടെ യാഗത്തിൻ്റെ ശക്തിയാൽ എൻ്റെ പാപങ്ങൾ മായ്ക്കപ്പെട്ടുവെന്ന് അറിയുമ്പോൾ എനിക്ക് ആശ്വാസം തോന്നുന്നു. കർത്താവായ ദൈവമേ, ഇതിൽ ഞാൻ വിനീതനാണ്. അങ്ങ് എന്നെ കൈവിടാതെ ഞാൻ വീഴുമ്പോഴെല്ലാം തുറന്ന കൈകളോടെ എന്നെ സ്വാഗതം ചെയ്യുന്നതിന് ഞാൻ എന്നേക്കും നന്ദിയുള്ളവൻ, നന്ദിയുള്ളവളായിരിക്കും. അങ്ങ് ശരീരം മാത്രമല്ല, മനസ്സും ഹൃദയവും ആത്മാവിനെ സൗഖ്യമാക്കുന്ന ദൈവമാണ്. ഞാൻ തകർന്നിരിക്കുമ്പോൾ എന്നെ നന്നാക്കുന്നത് അങ്ങാണ്. മറ്റാർക്കും കാണാൻ കഴിയാത്ത ആഴമായ മുറിവുകൾ ഞാൻ വഹിക്കുന്നു. പക്ഷേ അങ്ങ് അവയെല്ലാം കാണുകയും സൗഖ്യമാക്കുകയും ചെയ്യുന്നു. എനിക്ക് വേദന അനുഭവപ്പെടുന്ന സ്ഥലങ്ങളിൽ അങ്ങ് ആശ്വാസം നൽകുകയും എന്നെ പൂർണ്ണതയിലേക്ക് പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നു. അത് ശാരീരിക രോഗമായാലും വൈകാരിക വേദനയായാലും അങ്ങെന്നെ പൂർണ്ണമായി ശ്രദ്ധിക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് എനിക്ക് സൗഖ്യത്തിനായി അങ്ങയിലേക്ക് തിരിയുവാൻ കഴിയും. മരുന്നിനും ഡോക്ടർമാർക്കും കഴിയാത്തതിനെ അങ്ങ് സൗഖ്യമാക്കുന്നു. അങ്ങയുടെ ദിവ്യസ്പർശം ആവശ്യമുള്ള എൻ്റെ ഭാഗങ്ങളെ നഷ്ടം, നിരാശ, തിരസ്കരണം എന്നിവയാലുണ്ടായ മുറിവുകളെ കർത്താവെ അവിടുന്ന് സൗഖ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഏതൊരു മനുഷ്യനേക്കാളും ആഴത്തിൽ ചെന്ന് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ ഭാഗങ്ങളിൽ എത്തി തകർന്നതിനെ പുനഃസ്ഥാപിക്കുന്നു. ഇതിന് അങ്ങെല്ലാ മഹത്വത്തിനും യോഗ്യനാണ്. കാരണം അങ്ങേക്ക് മാത്രമേ ഇത്രയും പൂർണ്ണവും തികഞ്ഞതുമായ രീതിയിൽ സൗഖ്യമാക്കുവാൻ കഴിയൂ. അങ്ങ് എൻ്റെ വീണ്ടെടുപ്പുകാരനാണ്. കർത്താവായ ദൈവമേ, നാശത്തിൻ്റെ കുഴിയിൽ നിന്ന് എന്നെ രക്ഷിച്ചവൻ. ഞാൻ നഷ്ടപ്പെട്ടവനായി അന്ധകാരത്തിൽ തളർന്നു പോയ സമയങ്ങളുണ്ടായിരുന്നു. പക്ഷേ അങ്ങ് താഴോട്ടിറങ്ങി എന്നെ രക്ഷിച്ചു. അങ്ങെന്നെ പാപത്തിൽ നിന്ന് മാത്രമല്ല, നിരാശയിൽ നിന്നും ആശയറ്റ അവസ്ഥയിൽ നിന്നും രക്ഷിച്ചു. അങ്ങെൻ്റെ ജീവിതത്തെ വീണ്ടെടുക്കുകയും അങ്ങയിൽ പുതിയ ലക്ഷ്യവും പുതിയ പ്രത്യാശ നൽകുകയും ചെയ്തു.
അങ്ങയുടെ പുത്രനായ യേശുവിലൂടെ അങ്ങെനിക്ക് വിജയത്തിൻ്റെ ഒരു ജീവിതം വാഗ്ദാനം ചെയ്തു. ഞാൻ സ്നേഹിക്കപ്പെടുന്നു എന്നും വിലമതിക്കപ്പെടുന്നു എന്നും അറിഞ്ഞുകൊണ്ട് എനിക്ക് തല ഉയർത്തി നിൽക്കുവാൻ കഴിയുന്ന ഒരു ജീവിതം. ഒരു വഴിയുമില്ലെന്ന് ഞാൻ കരുതിയപ്പോൾ അങ്ങ് എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. ഇപ്പോൾ ഞാൻ അങ്ങയുടെ കൃപയുടെ വെളിച്ചത്തിൽ ജീവിക്കുന്നു. യേശുക്രിസ്തുവിലൂടെ എനിക്ക് വിജയം ലഭിച്ചതിനാൽ ഇനി ഞാൻ ഭയത്തിലോ പരാജയത്തിലോ ജീവിക്കേണ്ടതില്ല. ഈ അവിശ്വസനീയമായ സമ്മാനത്തിന് ഞാൻ നന്ദി പറയുന്നു. കർത്താവെ, അങ്ങ് വീണ്ടെടുത്ത ഈ ജീവിതത്തിന് ഞാൻ എന്നേക്കും നന്ദിയുള്ളവൻ, നന്ദിയുള്ളവളായിരിക്കും. ഞാൻ പലപ്പോഴും അവഗണിക്കുന്ന ചെറിയ അനുദിന അനുഗ്രഹങ്ങൾക്കും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഓരോ പ്രഭാതത്തിൽ എഴുന്നേൽക്കുവാൻ അങ്ങ് നൽകുന്ന ശക്തിക്കും ചലിക്കാനും കാണാനും ശ്വാസമെടുക്കുവാനുമുള്ള കഴിവിനും ഞാൻ നന്ദി പറയുന്നു. ഈ കാര്യങ്ങൾ ലളിതമായി തോന്നാമെങ്കിലും അവ അങ്ങയുടെ സമ്മാനങ്ങളാണ്. അങ്ങെന്നെ നിരന്തരം ശ്രദ്ധിക്കുന്നു എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലുകളാണ്. എൻ്റെ ശ്വാസകോശത്തിലെ വായുവിനും എൻ്റെ കണ്ണുകളിലെ കാഴ്ചയ്ക്കും എൻ്റെ ശരീരത്തിലെ ഊർജത്തിനും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞാൻ എളുപ്പത്തിൽ നിസ്സാരമായി കാണുന്ന കാര്യങ്ങളാണിവ. പക്ഷേ ഇവയില്ലാതെ അങ്ങ് എന്നെ അനുഗ്രഹിച്ച ജീവിതം എനിക്ക് ജീവിക്കുവാൻ കഴിയില്ല. അങ്ങ് എല്ലാ ജീവന്റെയും ഉറവിടമാണ്. ഞാൻ എടുക്കുന്ന ഓരോ ശ്വാസവും അങ്ങയുടെ താങ്ങുന്ന ശക്തി കാരണമാണ്. പിതാവായ ദൈവമേ, അങ്ങയുടെ നന്മയുടെ ഈ ചെറിയ ഓർമ്മപ്പെടുത്തലുകൾക്ക് ഞാൻ അങ്ങേയറ്റം നന്ദിയുള്ളവൻ, നന്ദിയുള്ളവളാണ്. അത് ഞാൻ ഓരോ ദിവസവും അനുഭവിക്കുന്നു. അങ്ങയുടെ വചനമായ സങ്കീർത്തനം നൂറ്റിമൂന്ന് അങ്ങയുടെ അചഞ്ചലമായ സ്നേഹത്തെയും അനുകമ്പയെയും കുറിച്ച് സംസാരിക്കുന്നു. അങ്ങയെ ഭയപ്പെടുന്നവരോടുള്ള അങ്ങയുടെ സ്നേഹം ആകാശത്തോളം ഉയരത്തിലാണെന്ന് അത് പറയുന്നു. അത് എത്ര വിശാലവും അളവറ്റതുമായ സ്നേഹമാണ് എന്ന് എനിക്ക് പൂർണ്ണമായി മനസ്സിലാക്കുവാൻ പോലും കഴിയില്ല. അങ്ങയുടെ സ്നേഹം എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന എല്ലാറ്റിനും അപ്പുറമാണ്. കിഴക്ക് പടിഞ്ഞാറ് നിന്ന് എത്ര ദൂരമാണോ അത്രയും ദൂരത്തേക്ക് അങ്ങ് എൻ്റെ പാപങ്ങളെ നീക്കം ചെയ്യുന്നുവെന്നും അത് പറയുന്നു. പൂർണ്ണമായും ഒരടയാളം പോലുമില്ലാതെ തൻ്റെ മക്കളെ വാത്സല്യത്തോടെ ശ്രദ്ധിക്കുന്ന ഒരു പിതാവിനെ പോലെ ഞാൻ അയോഗ്യനാണെങ്കിലും അങ്ങ് എന്നോട് അനുകമ്പ കാണിക്കുന്നു.
അങ്ങ് ഈ സ്നേഹവും അനുകമ്പയും എന്നിലേക്ക് സ്വതന്ത്രമായി ചൊരിയുന്നു. കർത്താവായ ദൈവമേ, ഇതിൽ ഞാൻ അമ്പരപ്പിലാണ്. എനിക്കൊരിക്കലും അങ്ങേക്ക് പകരമായി ഒന്നും നൽകാൻ കഴിയില്ല. പക്ഷേ എനിക്ക് എൻ്റെ സ്തുതി അങ്ങേക്ക് നൽകുവാൻ കഴിയും. എനിക്ക് നന്ദി പറയാൻ എൻ്റെ ശബ്ദമുയർത്തുവാൻ കഴിയും. ആരാധനയിൽ എൻ്റെ ഹൃദയം അങ്ങേക്ക് സമർപ്പിക്കുവാൻ കഴിയും. അങ്ങ് മാത്രം യേശുവേ എൻ്റെ ആരാധനയ്ക്ക് അർഹനാണ്. എൻ്റെ പൂർണ്ണ ആത്മാവോടും എൻ്റെ ഉള്ളിലുള്ള എല്ലാറ്റിനോടും കൂടെ ഞാനത് സന്തോഷത്തോടെ അങ്ങേക്ക് നൽകും. കർത്താവായ ദൈവമേ, അങ്ങയുടെ നാമം വാഴ്ത്തപ്പെടട്ടെ. എൻ്റെ സ്വന്തം വിവേകത്തിലോ എൻ്റെ സ്വന്തം ശക്തിയിലോ ഞാൻ ആശ്രയിക്കുന്നില്ല. കാരണം എല്ലാ കാലത്തും എൻ്റെ വഴികാട്ടി അങ്ങാണെന്ന് എനിക്കറിയാം. ഞാൻ അങ്ങയുടെ വിശുദ്ധ നാമത്തിന് സ്തുതി പാടും. കാരണം അങ്ങ് യോഗ്യനാണ്. അങ്ങയുടെ ശക്തമായ കരം എൻ്റെ മേലും എൻ്റെ കുടുംബത്തിന്മേലും ഉണ്ടാകുവാൻ ഞാൻ അപേക്ഷിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന എല്ലാറ്റിൽ നിന്നും സുരക്ഷിതരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരുടെ മേൽ ഞാൻ യേശുവിൻ്റെ രക്തം അപേക്ഷിക്കുന്നു. അവരുടെ ജീവിതത്തിൽ അങ്ങയുടെ സംരക്ഷണത്തിനും സുരക്ഷയ്ക്കും പുനഃസ്ഥാപനത്തിനും വേണ്ടി ഞാൻ അപേക്ഷിക്കുന്നു. ശത്രുവിന് ഞങ്ങളുടെ മേൽ അധികാരമില്ലെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അങ്ങ് വിജയത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. അങ്ങയുടെ കരുതലിനേക്കാൾ സുരക്ഷിതമായ ഒരിടമില്ല എന്നറിഞ്ഞുകൊണ്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും ഞാൻ അങ്ങയുടെ സ്നേഹമുള്ള കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പിതാവായ ദൈവമേ, എൻ്റെ ഹൃദയം എല്ലായ്പ്പോഴും അങ്ങയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കട്ടെ. എന്നും അങ്ങയെ മാത്രം ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുക എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ശത്രുവിൻ്റെ നുണകളാലും മറ്റുള്ളവരുടെ നിഷേധാത്മകതയാലും ഞാൻ ശ്രദ്ധ വ്യതിചലിക്കാതിരിക്കാൻ എന്നെ സഹായിക്കണമേ. എന്നെ തകർക്കാൻ ശ്രമിക്കുന്നവരാൽ ഞാൻ നിരുത്സാഹപ്പെടാതെ കാത്തുകൊള്ളണമേ. എൻ്റെ ശ്രദ്ധ എല്ലായ്പ്പോഴും അങ്ങയിലായിരിക്കട്ടെ. കർത്താവായ ദൈവമേ, അങ്ങയുടെ ഇഷ്ടത്തിന് അനുരൂപമല്ലാത്ത എൻ്റെ സ്വന്തം ആഗ്രഹങ്ങളിൽ നിന്ന് എന്നെ സംരക്ഷിക്കണമേ. അങ്ങയ്ക്ക് മഹത്വം നൽകാത്ത എല്ലാറ്റിനെയും ഉപേക്ഷിക്കുവാൻ എന്നെ സഹായിക്കണമേ. അങ്ങയെ അന്വേഷിക്കുന്ന ഒരു ഹൃദയം എന്നിൽ നിറയ്ക്കണമേ. അങ്ങയെ കൂടുതലായി അറിയുവാൻ ആഗ്രഹിക്കുന്ന ഒരു ഹൃദയത്തിൽ നിന്ന് വരുന്ന എൻ്റെ ആരാധന ആത്മാർത്ഥമായിരിക്കട്ടെ. നല്ല ദൈവമേ, അങ്ങയുമായുള്ള എൻ്റെ ബന്ധത്തിനൊന്നും തടസ്സമാകാതിരിക്കട്ടെ.
ഓരോ ദിവസവും എന്നെ അങ്ങയിലേക്ക് അടുപ്പിക്കുകയും എൻ്റെ വികാരങ്ങൾക്കല്ല അങ്ങയുടെ വചനത്തിനോടുള്ള അനുസരണത്തിൽ നടക്കുവാൻ എന്നെ നയിക്കുകയും ചെയ്യണമേ. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവെ അങ്ങ് മഹത്വപ്പെടട്ടെ. അങ്ങയുടെ സ്തുതി എന്നേക്കും എൻ്റെ അധരങ്ങളിലുണ്ടാകട്ടെ. എൻ്റെ പ്രാർത്ഥന കേട്ടതിനും എന്നോടൊപ്പമുള്ളതിനും ഞാൻ നന്ദി പറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ ദയവായി ഇപ്പോൾ തന്നെ ആമേൻ എന്ന് ടൈപ്പ് ചെയ്യുക. ഈ പ്രാർത്ഥനയിലെ എല്ലാ അനുഗ്രഹവും യേശുവിൻ്റെ നാമത്തിൽ Kreupasanam അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ നിങ്ങളിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കണമെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഞങ്ങളെ അറിയിക്കുക. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങളുടെ തകർച്ചകളിൽ, സങ്കടങ്ങളിൽ, ദുഃഖങ്ങളിൽ, ദുരിതങ്ങളിൽ ആശ്വാസമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.